നല്ല സൗണ്ട് ഇല്ലേ?
ഇത് പറയാനുള്ള
ആവത്തിന്റെ സൗണ്ട് പോയിട്ടില്ല ഗായ്സ്.
ഉയ്, ഒരു സ്വാഗതം പറയാൻ വേണ്ടി നാണം വരുന്നെങ്കി.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എനിക്ക് സ്വാഗതം പറഞ്ഞ ശീലമില്ല സാഹചര്യം.
ഇവിടുന്ന് അങ്ങ് ചുറ്റും ചുറ്റും നോക്കും, ഇവിടുന്ന് ആരെങ്കിലും കാണുന്നുണ്ടാന്നല്ല നോക്കി. അങ്ങനെ നമ്മൾ ഇവിടുന്ന്, നമ്മളിപ്പോൾ ഇവിടെ വീട്ടിലാണുള്ളത്, ഇവിടെ നാട്ടിലാണ് ഉള്ളത്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ വെറുതെ ഒന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. പരിചയക്കാരെല്ലാം വരുമ്പോൾ ചെമ്പകത്തിന്റെ മണം, യക്ഷികൾ വരുമ്പോൾ മണക്കുന്ന.
ചെമ്പകത്തിന്റെ മണം. ഇതിലെ കൂടെ എത്ര കാലായറിയാ, എത്ര കാലായറിയാ അമ്പലത്തിൽ പോയിട്ട് ഞാൻ.
ഓ, അത് പാലപ്പൂവല്ലേ അല്ലേ?
ഈ വഴിയെല്ലാം ഉണ്ടല്ലോ.
ഏ
അപ്പൊ പൂഴിയേനു അല്ലേ? പൂഴിയേനു പണ്ട്.
പൂഴിയാ?
പൂഴി മണ്ണ്. ആ.
അമ്പലത്തിൽ പോകണം.
വീടുണ്ടല്ലോ, റോഡൊന്നും ഉണ്ടായിട്ടാ പണ്ട്. അതിനുശേഷം റോഡ് കുറേ ആയിട്ട് മുന്നേ വന്നു തോന്നുന്നു. ഫുള്ള് പൂഴിയില്ലേ, പൂഴി ചവിട്ടി ചവിട്ടി നടക്കുന്ന അത്.
നീ ആ മോളെ, എന്തെല്ലാം ഓർമ്മകളാണ് അയവർക്കുന്നത്.
ഉത്സവത്തിന് പോയതും.
ഞാനിവിടെ വന്നിട്ട് ആ ഒറ്റ ഒരിക്കല്ലേ അമ്പലത്തിൽ പോയിട്ടുള്ളൂ.
ആ, പൂരത്തിന് പോയിട്ട് നമ്മള്.
ഒരിക്കൽ പോയിട്ടില്ലേ? ആ, ഇവിടെ പൂരം ഉണ്ടാവില്ല കേട്ടാ.
പൂരത്തിനല്ല, പൂരത്തിന് മുന്നെയാ.
പൂരത്തിന് ഞാൻ പോയിട്ടുണ്ട് അമ്പലത്തിൽ, അല്ലാണ്ട് ഞാൻ ഇതുവരെ അമ്പലത്തിലേക്ക് പോയിട്ടില്ല.
ആ. ഉം. എന്നാ ശിവക്ഷേത്രം, ശിവക്ഷേത്രം വരുമ്പോ അവിടെ കയറാം.
കുറച്ചേ നടക്കാനുള്ളൂ. ശിവക്ഷേത്രം ഇവിടെ ഉണ്ട് പോലെ. എല്ലാ ക്ഷേത്രങ്ങളുടെ ഒരു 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 ഇത് തന്നെയാണല്ലോ ഇവിടെ. പക്ഷെ എവിടെയും പോക്കില്ല എന്ന് മാത്രം. ഇവിടെ നാട്ടിൻ്റെ പ്രത്യേകത, വൈകുന്നേരം വരെ ഇവിടെ തീ കായാൻ വേണ്ടി തീയിടും അല്ലാണേ.
എന്റെ നിക്ക് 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 നിക്ക്.
എൻ്റെ സൗണ്ടിനെ പറ്റിയൊന്നും എനിക്ക് പറയാനുള്ള.
ആവത്തിന്റെ സൗണ്ട് പോയിട്ടില്ല ഗായ്സ്.
അതുകൊണ്ട് ഇവളോട് സ്വാഗതം പറയാൻ പറഞ്ഞാൽ ആടെ നാണം കൂടി കളിക്കുന്നു.
അത് റോഡ് പോലെ ആരെല്ലാം പോകുന്ന, അപ്പൊ നടക്കണേ.
പിന്നെ എനിക്ക് സ്വാഗതം പറയാൻ വേണ്ടി ആളെ ആടുന്ന് മാറ്റാൻ പറ്റുവാണ്. ഇത് ഈടിയാണ് കുളം.
ഇല വാ, ഇല കാണാ, ഇല കാണാ.
നമ്മളാ അതിലെ കാണാ അമ്പലക്കുളം കണ്ടേരം ഞാനങ്ങ് മതി മറന്നുപോയി.
ആരോ കുളിക്കുന്നുണ്ട്.
ആര് അങ്ങ് നറ്റന്നേരം കുളിക്കുന്നുണ്ട്.
അച്ചാച്ച.
ആഹാ, നല്ല അടിപൊളി കുളമാണല്ലോ.
പക്ഷെ ഇപ്പൊ കൊറേ ആയല്ലേ വൃത്തിയാക്കിട്ട്. ഇനി പൂരത്തിന് വൃത്തിയാക്കും. എന്റെ വായിൽ ക്യാമറ. പണ്ട് ഇവളെല്ലാം നീന്തൽ പഠിപ്പിക്കാൻ പോയി ഇവിടെ വന്നു അല്ലേ?
എന്തിനാ പഠിപ്പിക്കാൻ? ആര്?
അമ്മ, അമ്മ എന്നെ ഓളി.
അമ്മയല്ലേ നീ പറയുന്ന എനിക്ക് നീ പഠിപ്പിക്കാൻ പോയവരാണല്ലോ.
അല്ല, എന്നെ ഓളി, എനക്ക് പനി വരും വേഗം.
നീ ഇതുവരെ പഠിച്ചില്ലല്ലോ. ഇവളിതുവരെ നീന്തം പഠിച്ചില്ല, എന്നിട്ട് ഇവള് പഠിപ്പിക്കാൻ പോയി.
ഇല്ല, എനിക്കറിയാം, എനിക്കറിയാം.
ഇടിയല്ലേ? ആ, നല്ല അമ്പലം വൈ വൃത്തിയാട്ടാ. ഇവിടെ ഇന്ന് നേരം വെളുത്തിനേ ഉള്ളണേ. പോകുന്നതൊക്കെ എല്ലാം തീയിടലാണല്ലോ. ഏ
ആ, അങ്ങനെയെല്ലാം ഉണ്ട് തോന്നില്ല. നമ്മൾ നടന്നു വരുന്നത്, നിങ്ങൾ പോയിക്കോ.
എന്റെ അപ്പ ബേക്കോട്ട് പോവാണേ.
വേണക്കല്ല ഇവിടുത്തെ ഐതിഹ്യമൊന്നും പറയാം.
ഇവിടെയാണ് നമ്മുടെ ചെറുവത്തൂർ വീരഭദ്ര ക്ഷേത്രം. എന്നാ അകത്തുനിന്ന് വീഡിയോ എടുക്കറേ.
തോവ് തോവ് കേറ്.
അങ്ങനെയുണ്ട്. പിന്നെ ഈ അമ്പലത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടുന്നാണ് നമ്മളല്ല ഇവിടെ Pre wedding shoot നടന്ന സ്ഥലം.
നമ്മളല്ല, എൻ്റെ pre wedding shoot.
ആ ഫോട്ടോ കയ്യിലുണ്ടാവും, ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
വലിയ അമ്പല.
നല്ല വിശാലമായ അമ്പലം അല്ലേ?
പ്രാർത്ഥിക്കൂല വെറുതെ.
ചന്ദന തൊട്ടു.
ചന്ദനല്ല, ചന്ദനല്ല, ഭസ്മ.
ആ. പറഞ്ഞതല്ല ഞാൻ ഇപ്പോ. വഴിപാട് കഴിക്കുന്നുണ്ട്.
ഓലക്ക് ഇല്ല, ഇത് പുഷ്പാഞ്ജലിയാ.
പായസം കിട്ടുവാ?
കുറി.
പായസമില്ലേ? അങ്ങനുണ്ടല്ലോ.
കുറേ ചന്ദനം.
ഉം.
ഉം.
പറിച്ചാ മതി. പോയി ഇട്ടെടുക്ക.
ടാറ്റാ.
ഉം. വീരഭദ്ര ക്ഷേത്രം. ക്ഷേത്രത്തിനെ പറ്റി എന്തെങ്കിലും അറിയുമെന്ന് ചോദിച്ചു നോക്കുമ്പോൾ ഇവക്കൊന്നും അറിയില്ല. വീരഭദ്ര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ, വീരഭദ്രൻ എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ശിവൻ, അത് മഹാദേവൻ, ശിവന്റെ ഒരു അവതാരമായിട്ടാണ് അല്ലേ?
ഉം. മഹാവിഷ്ണുവിന്റെ അവതാരല്ലേ?
മഹാവിഷ്ണു അല്ല, ശിവന്റെ.
ശിവന്റെയാ?
പിന്നെ അല്ലാണ്ട് ശിവന്റെ എന്തോ രൗദ്രഭാവം അങ്ങനെ എന്തോ ആണ് വീരഭദ്രൻ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി നമുക്ക് ഇതിനെപ്പറ്റി അറിയുന്ന ആരോടെങ്കിലും മേടിക്ക് ചോദിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് കൃത്യമായിട്ട് അറിയില്ല, ഈ പുരാണങ്ങളെ പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ട്. ഇവിടെ നാട്ടിലാന്ന് വീട്ടിൻ്റെ അടുത്താണെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
എന്തോ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന്
അപ്പോൾ ഇതേ ഉള്ളൂ കേട്ടാ.
ഇത് കട്ട.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇത് പറ
ഏ
ഇത് ശിവന്റെ ജടിന്നാന്ന് തോന്നി ഈ വീരഭദ്രൻ ജനിച്ചത്.
കഥ.
ആ, നീ എന്നാ പറഞ്ഞ മഹാവിഷ്ണുവാ?
ആ, അതാ അതാ എനിക്കറിയാം. അല്ല, നിങ്ങൾ പറഞ്ഞത് ഓണാക്കിയിട്ടുണ്ടാ?
ഞാൻ എന്നാ പറഞ്ഞ? ആ, ഞാൻ പറഞ്ഞ ശിവന്റെ അവതാരാണെന്നല്ല പറഞ്ഞു.
അതെ അതെ,
അതെ
ശിവന്റെ ജടയിന്ന് വന്നതല്ലേ?
അതെ, അത് ഞാൻ അവതാരം, ശിവന്റെ അവതാരം ഒരു ആ
അവതാരം തന്നെ. ഓക്ക് ശരിക്കൊന്നും അറിയില്ല.
സംഭവം അങ്ങനെ എന്തോ ആണ് കേട്ടാ. ശിവന്റെ അവതാരമാണ് ഭദ്രക്ഷേത്രം എന്നാണ്.
ജടിന്ന് വന്നതന്നെ.
ഉം.
ചെറുവത്തൂർ കേട്ടാ, ചെറുവത്തൂർ നമ്മളെ വീടിനടിക്കാന്ന് കേട്ടാ.
ആ രാത്രിക്ക് വരുന്ന
ഇതാണ് വീരഭദ്ര കുളം എന്നറിയപ്പെടുന്ന കുളം.
ക്ഷേത്രത്തില്.
അല്ല, മറ്റേ കുളം.
മറ്റേ കുളം വേറെ കുളം, ഇത് വേറെ കുളം.
ഉം.
അതായത് അമ്പലം.
ഇതതിനെക്കാട്ട് ചെറിയ കുളമല്ലേ?
ആ പൂരം കുളിക്കുന്നോളം.
ആ ആ. ഉം.
യഥാർത്ഥ കുളം ഇതാണ്.
ഉം.
ആ.
മനസ്സിലായാ? ഇതാണ് യഥാർത്ഥ അമ്പലക്കുളം.
അറിയാ.
ഇവിടെ നല്ല സ്ഥലം, നല്ല എന്താ പറയണ്ട, നല്ല ഓപ്പൺ ഏരിയ, നല്ല കിടിലൻ സ്ഥലമാണ്.
ശാന്തം.
പിന്നെ ഇവളുടെ പ്രീ വെഡിങ് ഷൂട്ടിൽ ഇവിടെ നടത്തിയെന്ന് പറയുന്ന കേട്ടില്ല. അപ്പോൾ ഇവിടുന്ന് പ്രീ വെഡിങ് ഷൂട്ട് കാര്യങ്ങളെല്ലാം നടത്താനും മൂന്നെണ്ണം ചുറ്റണല്ലേ, കുറച്ച് നല്ല സ്ഥലമുണ്ട് കേട്ടോ.
ചുറ്റ
മൂന്ന് ചുറ്റൽ ചുറ്റണം, അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ അമ്പലത്തിൻ്റെ നല്ലൊരു വൈബുള്ള രണ്ട് കുളം.
ഇനി രണ്ടെണ്ണം മതി തന്നെ.
ഇപ്പം നമ്മൾ ലാസ്റ്റ് കണ്ട കുളമാണ് ശരിയായ അമ്പലക്കുളം എന്ന് പറയുന്നത്. ഇവിടെ പൂരം കുളിയും
ആറാട്ട്.
ആറാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയുണ്ട്. ആ സമയത്ത് ഇനി പറ്റുമെങ്കിൽ ആ സമയത്ത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീരഭദ്ര ക്ഷേത്രം ചെറുവത്തൂരാണ് ഇത്.
ഇതെന്തെന്ന് സൗണ്ട് കണ്ടാ? എരിക്കും പൂ. നല്ല സൗണ്ടില്ലേ? എപ്പോഴും വന്നാ പൊട്ടിക്കും.
പാവം പൂവിനെ വിടരാൻ വിടാതെ പൊട്ടിച്ച് കളയുന്നു ഇവൾ.
നല്ല സൗണ്ടാ ഇതിന്റെ പൊട്ടിക്കുമ്പോ.
ഇവള് ഇതിന്റെ പേരെന്നാ പൂവിന്റെ?
എരിക്കും പൂ.
എനിക്കും പൂ. നീ എന്നാ പറയാ?
ഞാനൊന്നും പറയില്ല, പൊട്ടിക്കുന്ന പൂ.
നീ എന്താ പൊട്ടിക്കും പൂന്നെല്ലാം പറഞ്ഞേ? ആ പൊട്ടിക്കുന്നതുകൊണ്ട് പൊട്ടിക്കും പൂന്ന് പറയുന്നല്ലേ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങലാണ് കേട്ടാ അമ്പലത്തിൽ നിന്ന്.